ഫെബ്രുവരി മാസത്തിൽ യു എ ഇയിൽ കനത്ത മഴ ലഭിച്ചത് ക്ലൗഡ് സീഡിംഗ് പ്രക്രിയയിലൂടെയാണെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞർ. മഴ ലഭിക്കാനായി ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞർ അൻപത്തിയെട്ട് തവണയാണ് ക്ലൗഡ് സീഡിംഗ് നടത്തിയത്.
Mixture of potassium and sodium.
രണ്ടായിരത്തി ആറ് മുതലാണ് U A E cloud seeding പ്രക്രിയ ഔദ്യോഗികമായി ആരംഭിച്ചത്. സിൽവർ ഐഡൈസ്, പൊട്ടാസ്യം ഐഡൈസ് തുടങ്ങിയ രാസവസ്തുക്കൾ അന്തരീക്ഷ വായുവിൽ വിതറി മേഘത്തിനകത്തെ പ്രക്രിയകളിൽ മാറ്റം സൃഷ്ടിച്ച കൂടുതൽ മഴവെള്ളം ഭൂമിയിലേക്ക് വീഴ്ത്തുന്നതിനുപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ക്ലൗഡ് സീഡിംഗ്. ഇതുവഴി പത്ത് മുതൽ മുപ്പത് ശതമാനം വരെ മഴ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ഈ പ്രക്രിയ നടത്തിയാലും ചിലപ്പോൾ മഴയുടെ ലഭ്യതയിൽ അനിശ്ചിതത്വമുണ്ടാകാം. യു എ ഇയിൽ വേനൽക്കാലത്ത് റാസൽ ഖൈമ, Fujairah, align തുടങ്ങിയ കിഴക്കൻ മേഖലകളിൽ ഈ പ്രക്രിയയ്ക്ക് അനുയോജ്യമായ പാരിസ്ഥിതിക സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ഞായറാഴ്ച അബുദാബി ദുബായ് അതിർത്തിയിൽ അൽ ഫഖയിലാണ് ഈ വർഷത്തെ ഏറ്റവും കനത്ത മഴ ലഭിച്ചത്. ഇരുപത്തിനാല് മില്ലിമീറ്റർ മഴയാണ് ഇവിടെ പെയ്തത്. Mathrubhumi news, Abu Dhabi.